നമസ്കാരം കൂട്ടുകാരെ, നമുക്കൊരു ഒരു അടിപൊളി പാട്ട് പാടാം. ഓക്കെ. മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ് കയറിയെടുത്തു തരാമോ അണ്ണാറക്കണ്ണ പൂവാല, അണ്ണാറക്കണ്ണ പൂവാല. മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ് കയറിയെടുത്തു തരാമോ അണ്ണാറക്കണ്ണ പൂവാല, അണ്ണാറക്കണ്ണ പൂവാല. ഏഴു നിറമുണ്ട്, കരയുണ്ട്, കസവുണ്ട്, എറിഞ്ഞു വീഴ്ത്താൻ പറ്റൂല. ഏഴ് നിറമുണ്ട്, കരയുണ്ട്, കസവുണ്ട്, എറിഞ്ഞു വീഴ്ത്താൻ പറ്റൂല. കോണിപ്പടിയില്ല, വഴിയില്ല, വശമില്ല, എനിക്കു കയറാൻ പറ്റൂല. കോണിപ്പടിയില്ല, വഴിയില്ല, വശമില്ല, എനിക്കു കയറാൻ പറ്റൂല. മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ് കയറിയെടുത്ത് തരാമോ അണ്ണാറക്കണ്ണ പൂവാല, അണ്ണാറക്കണ്ണ പൂവാല. കാറ്റടിച്ചാൽ വീഴൂല, പാട്ടു കേട്ടാൽ വീഴൂല. കാറ്റടിച്ചാൽ വീഴൂല, പാട്ടു കേട്ടാൽ വീഴൂല. താരകപ്പൂവിൻ കൊമ്പിലുടക്കി തടഞ്ഞതാണീ തൂവാല, താരകപ്പൂവിൻ കൊമ്പിലുടക്കി തടഞ്ഞതാണീ തൂവാല. മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നുപോയൻ തൂവാല, അങ്ങ് കയറിയെടുത്തു തരാമോ അണ്ണാറക്കണ്ണ പൂവാല, അണ്ണാറക്കണ്ണ പൂവാല. നേർമയതിനുണ്ട്, കുളിരുണ്ട്, സുഖമുണ്ട്, എനിക്കു കയറാൻ പറ്റൂല. നേർമയതിനുണ്ട്, കുളിരുണ്ട്, സുഖമുണ്ട്, എനിക്കു കയറാൻ പറ്റൂല. മഞ്ഞു നനയ്ക്കില്ല, മഴമേഘം തൊടുകില്ല, മയിലു കണ്ടാൽ പോരൂല. മഞ്ഞു നനയ്ക്കില്ല, മഴമേഘം തൊടുകില്ല, മയിലു കണ്ടാൽ പോരൂല.
മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ് കയറിയെടുത്തു തരാമോ അണ്ണാരക്കണ്ണ പൂവാല, അണ്ണാരക്കണ്ണ പൂവാല. മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ് കയറിയെടുത്ത് തരാമോ അണ്ണാരക്കണ്ണ പൂവാല, അണ്ണാരക്കണ്ണ പൂവാല. ഇപ്പം കുരച്ചത് എൻ്റെ സിംബയല്ല കേട്ടോ, അതെൻ്റെ പാറുവ. വേറെ പട്ടി അതിലെ പോകുന്നതിന് കുരയ്ക്കുന്ന കേട്ടോ. പാട്ട് കഴിഞ്ഞപ്പോഴാണ് കുരച്ചത്, സാരമില്ല. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.